നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം 10-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. സാധാരണ നമ്മൾ മലയാള മാസത്തിൽ നോക്കുന്ന ജന്മനക്ഷത്രവും ഇംഗ്ലീഷ് മാസത്തിൽ നോക്കുന്നത് തീയതിയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. 10-ാം തീയതി ജനിച്ചവരുടെ ഫലം. സംയുക്ത സംഖ്യകളിൽ ആദ്യത്തെ നമ്പർ 10 ആണ്. സംഖ്യാശാസ്ത്രത്തിൽ പൂജ്യത്തിന് വ്യക്തി സ്വഭാവം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട നമ്പർ 1 ആണ്. അതായത് 1 + 0 = 1. നമ്പർ 1-ന്റെ ഗ്രഹം സൂര്യനാണ്. ഇതിനർത്ഥം ജീവിത വിജയം എന്നാണ്. ഇവർ വളരെയധികം സൃഷ്ടിപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരും തനതായ വ്യക്തിത്വം ഉള്ളവരുമാണ്. ഇവർക്ക് അസന്ദിഗ്ധമായ ചിന്താശക്തിയും നല്ലത് മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. ഇവർ ധൈര്യശാലികളായതിനാൽ ജീവിതത്തിന്റെ അപകടം നിറഞ്ഞ പല ഉത്തരവാദിത്വവും ഏറ്റെടുക്കുവാൻ സന്നദ്ധരാണ്. ശുഭാപ്തി വിശ്വാസക്കാരായ ഇവർ ഫലങ്ങൾക്കു വേണ്ടി കാത്തിരിക്കാതെ പ്രവർത്തിക്കുന്ന വഴിയിൽ താൽപ്പര്യം കാണിക്കുന്നു. നിർബന്ധ ബുദ്ധിക്കാരായ ഇവർ ഇവരുടെ രീതിയിൽ കാര്യങ്ങൾ നടത്തും. ഇതിനിടയിൽ ആരെങ്കിലും തടസ്സം നിന്നാൽ അവർ അതിനെ കണ്ടമാനം എതിർക്കാനും മടിക്കില്ല. നേതാക്കന്മാർ ആകാൻ അവർക്കിഷ്ടമാണ്. കാരണം അവർ അടിസ്ഥാനപരമായി നേതാവാകാൻ ജനിച്ചവരാണ്. ഇവർക്ക് ധാരാളം എതിർപ്പുകളും എതിരാളികളും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഇവർ എതിരാളികളെ സൂക്ഷിക്കാത്തതിനാൽ പിന്നിൽ നിന്നുള്ള പ്രവർത്തികൾ മനസ്സിലാക്കുകയില്ല. ഈ പ്രവർത്തനങ്ങൾ അവരുടെ സ്ഥാനത്തെ ബാധിക്കും. ഇവർ നിർബന്ധ ബുദ്ധിക്കാരായതുകൊണ്ട് രക്തബന്ധമുള്ളവരോട് പോലും നല്ല ബന്ധം ആയിരിക്കുകയില്ല. ഇവരുടെ കുടുംബജീവിതവും സന്തോഷകരവും ആരോഗ്യകരവും ആയിരിക്കുകയില്ല. ഇവർ ക്ഷമാശീലം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവർ ഇവരുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെടുകയില്ല. ഇവർക്ക് രക്തസമ്മർദ്ദമോ ഹൃദയരോഗമോ ഉണ്ടാകാം. സാധാരണയായി ഇവർ ഇവരുടെ അവസാന ദിവസം വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നല്ല ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഇവരുടെ കടമയാണ്. നമസ്കാരം.